ഇന്ന് നമുക്ക് നമ്മുടെ കുഞ്ഞമത്തി വെച്ചൊന്ന് വറ്റിച്ചെടുക്കാം. അടിപൊളി ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെയും കപ്പയുടെ കൂടെയൊക്കെ കഴിക്കാൻ ഇതൊരു ഐറ്റം മാത്രം മതി. അതിന് വേണ്ടി നമുക്ക് ആദ്യം ഒരു മൺചട്ടി അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ നല്ലതായി പൊട്ടി നല്ല മണമൊക്കെ വരുമ്പോൾ നമ്മൾക്ക് കുറച്ചധികം കുഞ്ഞുള്ളി, അതിലേക്ക് കുറച്ച് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നല്ലപോലെ വഴറ്റിയെടുക്കണം. ഇപ്പോൾ നമ്മുടെ മത്തിയുടെ സീസണാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ചോറിൻ്റെ കൂടെ ചപ്പയുടെ കൂടെയൊക്കെ കഴിക്കാൻ ഇതൊരു ഐറ്റം മാത്രം മതി. അടിപൊളി ടേസ്റ്റാണ്. അത്യാവശ്യം നന്നായി മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി വളരെ കുറച്ചാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വാളംപുളി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 3/4 കിലോ മത്തിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കൊരു കുറച്ച് വാളംപുളി ചേർത്ത് കൊടുത്താൽ മതി. ഏകദേശം ഒരു വലിയ ചെറുനാരങ്ങയുടെ വലുപ്പത്തിലുള്ള വാളംപുളിയാണ് ഞാനിപ്പോൾ ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം കുറച്ച് വെള്ളം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. തിളച്ച് നല്ല പോലെ ഒന്ന് വറ്റി വരണം. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് കല്ലുപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ കുഞ്ഞമത്തി ക്ലീൻ ചെയ്തത് കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് നല്ല പോലെ ഒന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. ഇനി നമുക്ക് ഇന്നുണ്ടാക്കി വെച്ചിട്ട് നാളെ ഉച്ചയ്ക്കൊക്കെ നമ്മൾ ചോറിൻ്റെ കൂടെ കഴിക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളമൊക്കെ ഒന്ന് വറ്റുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തൊന്ന് അടച്ചു വയ്ക്കാം. കുറച്ചുകൂടെ ഒന്ന് തണുത്ത് വരുമ്പോൾ നന്നായിട്ടൊന്ന് വറ്റി വരും. ഇപ്പോൾ നമ്മുടെ മത്തി വറ്റിച്ചത് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank.